AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്യൂട്ടി ടിപ്സ് ആണ്. അപ്പം നമ്മുടെ മുഖത്തിന് പെട്ടെന്ന് തന്നെ ആ സ്പോട്ടിൽ തന്നെ ഗ്ലോ കിട്ടുന്ന, ഗ്ലോയും നല്ല എത്ര കറുത്തവരാണെങ്കിലും നമുക്ക് ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല വെളുപ്പ് നിറം കിട്ടുന്നതുമായ ഒരു നല്ലൊരു ഫേസ് പാക്കാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ചെമ്പരത്തിപ്പൂ കൊണ്ടുള്ള ഒരു നല്ല പാക്കാണ് നമ്മൾ ഇന്ന് ഇവിടെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇന്നത്തെ നമ്മുടെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നിങ്ങൾ വിചാരിക്കുമല്ലേ ചെമ്പരത്തി പൂ വെച്ചിട്ട് എങ്ങനെയാണ് ഫേസിന് ഇത്ര ഗ്ലോ കിട്ടുന്നതെന്ന് നിങ്ങൾ എല്ലാരെങ്കിലും ഒക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അപ്പം നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന എല്ലാ ചെമ്പരത്തിയുമല്ല, നമ്മുടെ അഞ്ചതളിന്റെ ചെമ്പരത്തി പൂവില്ലേ, ചുമപ്പ് കളറിലെ അഞ്ചതളിന്റെ ചെമ്പരത്തി പൂ, അതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. വേറെ ചെമ്പരത്തി അല്ല, ഈ ചെമ്പരത്തി തന്നെ എടുക്കുക. എടുത്തിട്ട് ആ ചെമ്പരത്തി പൂവിന്റെ ബാക്കിലത്തെ ആ പച്ച കളറ് അത് കളയുക. പിന്നെ നമ്മുടെ പൂമ്പൊടി വരുന്ന ഭാഗത്തിൽ ഇങ്ങനെ തണ്ണി ഇങ്ങനെ നീട്ടത്തിൽ നിന്നിട്ടില്ലേ പൂമ്പൊടി, ആ പൂമ്പൊടി ഭാഗം അങ്ങ് എടുത്ത് കളയുക. ബാക്കി എല്ലാം എടുക്കുക. ഒരു അഞ്ചോ പത്തോ പൂവെടുക്കുക. അഞ്ചോ പത്തോ പൂവെടുത്തിട്ട് നന്നായിട്ടത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതിനകത്തോട്ട് വെള്ളമൊന്നും കോരി ഒഴിക്കരുത്. വെള്ളമൊക്കെ കോരി ഒഴിച്ചു കഴിഞ്ഞാൽ അത് കൊള്ളില്ല. വെള്ളം ഒഴിക്കരുത്. ആ ചെമ്പരത്തിപ്പൂവിൻ്റെ നമ്മൾ അരച്ചു കഴിയുമ്പോൾ ഒരുമാതിരി ഒരു വഴുവഴുപ്പ് കാണത്തില്ലേ, അതുപോലെ ഇരിക്കണം. അപ്പം നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ച് എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കടലമാവ് ചേർത്ത് കൊടുക്കുക. ഒരുപാടല്ല, കുറച്ച്, നമ്മുടെ ഒരു ഫേസിന് എന്തോരം ആവശ്യം വേണം അത്രയും മാത്രം കടലമാവ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് നമുക്ക് അതിനകത്തേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തൈര് ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് അതിനകത്തോട്ട് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് തൈരിന് പകരം തേൻ ചേർക്കാം. അതുപോലെ നമ്മളിപ്പം ഞാൻ കടലമാവ് പറഞ്ഞിട്ടുണ്ട്. കടലമാവിന് പകരം അരിപ്പൊടിയോ പയറുപൊടിയോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം. അപ്പം നമ്മൾ കടലമാവാണിപ്പം ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. എടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ചെമ്പരത്തിപ്പൂ അരച്ചതുണ്ട്, പിന്നെ കടലമാവുണ്ട്, തൈരുണ്ട്, പിന്നെ നമ്മുടെ റോസ് വാട്ടർ. ഇത്രയും സാധനങ്ങൾ എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അപ്പം നല്ല കളറ് വരും കേട്ടോ ഇതിന്. കടലമാവും ഈ നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് നല്ലൊരു കളറാണ് അതിൽ കിട്ടുന്നത്. അപ്പം നമ്മൾ ഫേസ് നന്നായിട്ട് കഴുകി അഴുക്കൊക്കെ ഒന്ന് കളയുക ഫേസിലെ.
എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഇത് എല്ലാം കൂടെ ഉള്ള ആ പാക്ക് നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ നല്ല കട്ടിയായിട്ട് ഇട്ട് കൊടുക്കുക. എളുപ്പമല്ലേ? ഒരൊറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പൊ ഇട്ട് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് നേരം, 15ഓ 20ഓ മിനിറ്റ്, എത്ര അരമണിക്കൂർ ഇരുന്നാലും കുഴപ്പമില്ല, അത്രയ്ക്ക് എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ അരമണിക്കൂറൊക്കെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ 20 മിനിറ്റോ 15 മിനിറ്റോ ഒക്കെ ഇരുന്നാൽ മതിയാകും. എന്നിട്ടുണ്ടല്ലോ ഇത് തേച്ച് കഴിഞ്ഞ ശേഷം നന്നായിട്ട് ഇത് തേച്ചിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ആരും മസാജ് ചെയ്യരുത്, ഇങ്ങനെ ചെയ്യേണ്ടത്, മേളിലോട്ട്, മനസ്സിലായല്ലോ? അങ്ങനെ നന്നായിട്ട് ഒരു 5 മിനിറ്റ് നേരം മസാജും കൂടെ കൊടുക്കുക നമ്മുടെ ഫേസിന്. മസാജ് കൊടുക്കുമ്പോഴത്തേക്കും നല്ല ബ്ലഡ് സർക്കുലേഷൻ നമ്മുടെ ഫേസിന് കിട്ടും. അതുകൊണ്ടാണ് നിങ്ങൾ നന്നായിട്ട് മസാജ് കൊടുക്കാനായിട്ട് പറയുന്നത്. ഒരു 5 മിനിറ്റ് നേരം മസാജ് കൊടുക്കുക. പിന്നെ ഒരു 20 മിനിറ്റോ 30 മിനിറ്റോ നിങ്ങളുടെ ഫേസിൽ അത് വെക്കുക. അതിനുശേഷം നിങ്ങൾ കഴുകിക്കളയുക. കഴുകിക്കളയുമ്പോൾ വീണ്ടും സോപ്പ് ഇട്ട് കഴുകാനായിട്ട് പാടില്ല. ആ കഴുകി കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ഫേസിന് നല്ല അടിപൊളി ഗ്ലോ ആയിരിക്കും കിട്ടുന്നത്. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനൊക്കെ ഉണ്ടെങ്കിൽ ഈ പാക്ക് ചെയ്തിട്ട് നിങ്ങൾ പോകുക. ആകപ്പാടെ ഒറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. തന്നെയല്ല, നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ മാത്രമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നതും. അപ്പൊ നമ്മൾ ഈ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിന് ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാകത്തില്ല, നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ചെമ്പരത്തിപ്പൂ ഉപയോഗിക്കുന്നതുകൊണ്ട് രണ്ടുണ്ട് ഗുണം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്കിന്ന് ചിലവരുടെ ഒരു ഏജ് ആകുമ്പോഴത്തേക്കും, ഒരു ഏജ് എന്ന് പറഞ്ഞാൽ ചിലവരുടെ സ്കിന്നൊക്കെ ഉണ്ടല്ലോ, ഏജ് ആകണ്ട, അതിന് മുന്നിങ്ങനെ തൂങ്ങി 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 താഴോട്ട് വരും അല്ലേ? അപ്പം ഈ നമ്മുടെ സ്കിന്നൊന്ന് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ ചെമ്പരത്തിപ്പൂ നല്ല രീതിയിൽ ഈ പറയുന്ന രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്കിന്ന് ടൈറ്റ് ചെയ്യാനും സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ് ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ ഈ പാക്ക്. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു 3 ദിവസം വെച്ച് ചെയ്തു കൊടുക്കാം. ഫേസിലുണ്ടാകുന്ന പാടുകളും എല്ലാം മാറി. ഇപ്പം നമ്മൾ വെളിയിലോട്ടൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും മുഖത്തിനൊക്കെ കരിവാളിപ്പുണ്ടാകത്തില്ലേ, ആ കരിവാളിപ്പൊക്കെ പെട്ടെന്ന് മാറാനും ഒക്കെ നല്ല അടിപൊളി ഒരു പാക്കാണ് ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെറും നിസ്സാരമായിട്ടുള്ള കാര്യമല്ലേ ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ. വലിയ ആന കൂന പരിപാടികൾ ഒന്നും തന്നെയില്ല. പിന്നെ നിങ്ങൾക്കിപ്പം രാവിലെ ഇപ്പം നമ്മളിത് ചെയ്യുമ്പോൾ ആരെങ്കിലും വന്നാലോ വന്നാലോ ഉള്ളൊരു ടെൻഷൻ വേണ്ട. നിങ്ങൾ വൈകുന്നേരം ചെയ്യുക. വൈകുന്നേരം ചെയ്യുമ്പോഴത്തേക്കും ഒരു കുഴപ്പവുമില്ല. ഫേസിലിട്ടോണ്ട് നമുക്ക് ഇരിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഇത് ഇട്ട് കഴിഞ്ഞിട്ടുടനെ വെയിലത്തോട്ടൊന്നും പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വെയിലത്തോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ ഈ ചെയ്തതിൻ്റെ ഇതൊന്നും കിട്ടത്തില്ല, ശരിക്കും അത് മങ്ങിപ്പോവും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, വെയിലിലേക്കൊന്നും പോകാനായിട്ട് പാടില്ല. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ പാക്കാണ്. ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് ഗ്ലോ കിട്ടുകയും ചെയ്യും, നല്ല കളറും കിട്ടും. മനസ്സിലായല്ലോ? അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് മുന്നോട്ടൊന്നും പോകാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ പുതുതായി ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.